അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ എ പി ഉസ്താദിനെയും പ്രസ്ഥാനത്തിലെ മറ്റു ഉസ്താദുമാരെയൊക്കെ ചീത്ത പറഞ്ഞ് മോശമാക്കി പരിഹസിച്ച് നടക്കുന്ന കുരുവട്ടൂരി നൗഷാദിനോടും അവന്റെ ശിങ്കിടികളോടും നമ്മളോട് പറഞ്ഞിരുന്നു, നിങ്ങളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മടവൂർ ശൈഖിനെതിരെയാണ്. ആ മടവൂർ ശൈഖുന സർവ്വതും നൽകി, അവിടുത്തെ മദത് നൽകി, അവിടെ ഒറ്റയ്ക്ക് ഇരിക്കുന്ന ആ ഖൽവത്തിലിരിക്കുന്ന സമയത്ത് പോലും ഏറ്റവും ആദ്യം അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരു അനുവാദം കൊടുക്കുന്നുണ്ടെങ്കിൽ കാണാൻ, അല്ലെങ്കിൽ അവിടുത്തെ സമീപത്തോട് ഒന്ന് സംസാരിക്കാൻ, അത് എ പി ഉസ്താദിനായിരുന്നു. സർവ്വതും നൽകിയിട്ടുള്ളത് എ പി ഉസ്താദിനാണ്. ഹക്ക് പറയാൻ ഏൽപ്പിച്ചിട്ടുള്ളത് എ പി ഉസ്താദിനെയും താജുൽ ഉലമ ഉള്ളാൾ തങ്ങളെയാണ് എന്ന് നിങ്ങളുടെ നിങ്ങൾ തന്നെ ഈ നാടായ നാട് മൊത്തം പറഞ്ഞു നടന്നിരുന്നല്ലോ. ഇപ്പൊ നിങ്ങൾ അതിനെതിരെ പറയുന്നത് അത് മടവൂർ ശൈഖിനെ പറയുന്നതിനെതിരല്ലേ എന്ന് നമ്മൾ ഇവരോട് ചോദിച്ചപ്പോൾ അതിന്റെ ഒരു മറുപടി ഇന്നലെ അവൻ പറഞ്ഞു. ആ മറുപടി വലിയ രസകരമാണ്. ആ മറുപടി ആദ്യം നിങ്ങളൊന്ന്
എന്നിട്ട് നമ്മളോട് ചോദിക്കുകയാണ്, അല്ല നിങ്ങളല്ലേ പറഞ്ഞിരുന്നത് മടവൂർ ശൈഖുന ആശീർവദിച്ച ആളാണ് എ പി അബൂബക്കർ മുസ്ലിയാർ, ദീനെന്നെ ഏൽപ്പിച്ചു കൊടുത്ത ആളാ നിങ്ങളല്ലേ പറഞ്ഞിരുന്നത്? ഞങ്ങൾ അതിന് മൂന്ന് മറുപടി കൃത്യമായി പറഞ്ഞു. ഒന്ന്, ആ പറഞ്ഞതിന്റെ വിശ്വസ്തത, കാരണം മൗസൂഖും ബിഹിയായ ഇമാമാകണല്ലോ പൊങ്ങക്ക്, അപ്പൊ അതുകൊണ്ടാകുന്നു പരിശോധിക്കേണ്ടതുണ്ട്.
കേട്ടല്ലോ. ഇതിൽ അവൻ എന്താ പറയുന്നത്? മടവൂർ ശൈഖുനയുടെ മദതും സർവ്വതും കിട്ടിയ ഹക്ക് പറയാൻ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള എ പി ഉസ്താദിനെ അങ്ങനെ പറഞ്ഞു നടന്നിട്ടുണ്ട് പല ആളുകളും. പക്ഷേ അവരൊക്കെ വിശ്വസ്തരാണോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. അവർ വിശ്വസ്തരാവേണ്ടിയിരിക്കുന്നു. അതല്ലാത്ത പക്ഷം ആ ഒരു വാചകത്തിനൊന്നും എന്തില്ല, അടിസ്ഥാനമില്ല എന്നുള്ളതാണ് അവൻ പറയുന്നത്. ആ പറയപ്പെട്ട ആളുകൾ വിശ്വസ്തരാണോ എന്നുള്ളത് നമ്മളൊന്ന് ചെക്ക് ചെയ്യുക. മൂന്ന് സാക്ഷികളെ നമ്മൾ ഇതിന് കൊണ്ടുവരുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ സാക്ഷി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ അത്ഭുതപ്പെടും. ഒന്ന് കണ്ടു നോക്ക്.
മാത്രമല്ല മാത്രമല്ല പലരോടും പല പ്രശ്നത്തിലും ചെന്ന് പറഞ്ഞപ്പോ ഈ സമസ്തക്കിടയിൽ ഭിന്നിപ്പുണ്ടായപ്പോ പലരും കാണാൻ ചെന്നു. ആ സമയത്ത് പല ആളുകളോടും പറഞ്ഞൊരൊറ്റ വാക്കുണ്ട്, സഹോദരങ്ങളെ, സുന്നി പ്രവർത്തകരെ, നിങ്ങളത് നെഞ്ചിലേറ്റണം. എന്താണ് പറഞ്ഞത്? ദീനിന്റെ കാര്യം പറയാൻ. ആരുടെ വാക്ക്? സി എം വലിയുള്ളാഹിയുടെ വാക്ക്, എന്റെ വാക്കല്ല. ദീനിന്റെ കാര്യങ്ങൾ നോക്കാൻ ഞാൻ എ പിയെയും കുഞ്ഞിക്കോയ തങ്ങളെയും ഏൽപ്പിച്ചിട്ടുണ്ട്. ഖുതുബുൽ ആലമിന്റെ വാക്കുകളാണ്. സഹോദരങ്ങളെ, നിങ്ങൾ ചിന്തിച്ചോ, ആ നേതൃത്വത്തിന്റെ പിന്നിലാണ് നമ്മൾ നിൽക്കേണ്ടത്. അതാണ് നമ്മുടെ നേതൃത്വം. ഇനി അല്പം ഞാൻ പ്രസംഗിച്ചാൽ ഇപ്പൊ നാളെ പറയും അതാരാ കേട്ടത്, ഇനി സാക്ഷി. അതുകൊണ്ട് രണ്ട് മിനിറ്റ് അത് അതനുഭവിച്ച ബഹുമാനപ്പെട്ട അബൂബക്കർ മുസ്ലിയാർ കുരുവട്ടൂർ പറയുന്നുണ്ട്, സി എം വലിയുള്ളാഹിയുമായി അടുത്ത് ഇടപഴകിയ മഹാനവറുകൾ അത് രണ്ട് മിനിറ്റ് നിങ്ങളോട് പറയും. അത് നാളെ സൂര്യാകുന്നവർ ചോദിക്കും, അതാരാ കണ്ടത്, ആരാ പറഞ്ഞത്, ആരാ സാക്ഷി? അങ്ങനെയൊക്കെയാണ് വിശ്വസിക്കാനായിട്ട് മടിയാണ്. സാക്ഷി നൂറ് കൂട്ടം വേണം. എടോ, സുന്നത്ത് ജമാഅത്തിന്റെ കാര്യമാണെങ്കിൽ അത് വിശ്വസ്തരായ ആളുകൾ പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടിയിരുന്നു. അപ്പൊ പിന്നെ സാക്ഷ്യം ചോദിച്ചു നടക്കലില്ല. നോക്കൂ നിങ്ങൾ, ഞാൻ കുരുവട്ടൂർ അബൂബക്കർ മുസ്ലിയാർ രണ്ട് മിനിറ്റ് പറയാൻ വേണ്ടി സി എം വലിയുള്ളാഹിയുമായി അടുത്തിടപഴകിയ മഹാനെന്ന നിലയ്ക്ക് ഞാൻ ക്ഷണിക്കുന്നു. അതിനുശേഷം എന്റെ വിഷയം ഞാൻ തുടരും.
എങ്ങനെയുണ്ട് ഒന്നാം സാക്ഷി? ഈ ജാഹിലിനെ നിങ്ങൾക്ക് പറ്റുമോ? ഇവനെ സാക്ഷിയായിട്ട് നിങ്ങൾ അംഗീകരിക്കോ? ഇവൻ വിശ്വസ്തനാണോ നിങ്ങൾക്ക്? ഇവന് വിശ്വസ്തരായ ആളുകളിൽ നിന്നുള്ള ഉറപ്പ് കിട്ടി. അത് പൊതുജനത്തോട് ഇവൻ സ്ഥിരപ്പെടുത്തിയ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ഇങ്ങോട്ട് ചോദിക്കുന്നത്. ആ പറയപ്പെട്ട ആളുകൾ വിശ്വസ്തരാണോ എന്ന് പരിശോധിക്കണം. എന്നാ പരിശോധിക്കുക ഈ ജാഹിലിനെ. ഇവനാണ് ഒന്നാം സാക്ഷി. സ്വന്തം മറ്റാരെങ്കിലും വിശ്വസിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ സ്വന്തം പറഞ്ഞതിനെങ്കിലും ഒരു വിശ്വാസം വേണ്ടേ? എവിടെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കുക. അതല്ലേ ആൺകുട്ടികളായി കഴിഞ്ഞാൽ വേണ്ടത്. ഇത് പുറത്ത് നട്ടലിന് പകരം വാഴപ്പിണ്ടി വെച്ച് നടന്നിട്ട് വായിൽ തോന്നിയതെല്ലാം കോതക്ക് പാട്ടുന്ന പോലെ പറച്ചില്ല. നിനക്ക് നീ പറഞ്ഞതിലെങ്കിലും വിശ്വാസം വേണ്ടേ? മഹാനായ മടവൂർ ശൈഖുന സർവ്വതും നൽകി, സർവ്വ അനുഗ്രഹ ആശീർവാദങ്ങളും നൽകി ദീനി സംസ്ഥാന സംസ്ഥാപനത്തിന് വേണ്ടി, അതിന്റെ പ്രചരണത്തിന് വേണ്ടി, ഹക്ക് പറയാൻ വേണ്ടി ഏൽപ്പിച്ചത് എ പി ഉസ്താദിനെയാണ് എന്ന് ഇന്നലകളിൽ പറഞ്ഞു നടന്നതിലെ ഒന്നാം സാക്ഷി നീ തന്നെയാണ്. ഇനി നിനക്ക് നിന്നെ പറ്റൂല എന്നുണ്ടെങ്കിൽ അടുത്ത ആളെ കൊണ്ടുവരാം.
അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്.
ഉടനെ തന്നെ ഞങ്ങൾ ശേഖനായുടെ അടുക്കൽ ചെന്ന് ചോദിച്ചു, ഇങ്ങനെ പത്രങ്ങളുടെ സമസ്ത രണ്ടായി എന്ന് കാണുന്നുണ്ടോ? ശേഖന അവിടെ നിന്ന് കിടക്കുന്ന സമയത്ത് അവിടെ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, സമസ്ത ഒന്നേ ഉള്ളൂ അല്ലേ, സമസ്ത ഒന്നേ ഉള്ളൂ. എ പിയും കുഞ്ഞിക്കോയത്തങ്ങളും ഇവിടെ വന്നിരുന്നു. ദീനിന്റെ കാര്യങ്ങൾ നടത്താൻ അവരെ ഞാൻ ലഭിച്ചിട്ടുണ്ട്. അതാണ് ഹക്ക്. ശേഖനായുടെയും എ പിയുടെയും കുഞ്ഞിക്കോയത്തങ്ങളുടെയും പിന്നിൽ അണിനിരന്നോ എന്ന് ബഹുമാനപ്പെട്ട ശേഖുനാ ഖുതുബുൽ ആലം സി എം വലിയുള്ളാഹി അവരുടെ നേരിട്ട് ഞങ്ങളോട് പറഞ്ഞതാണ്. അതിന് സാക്ഷിയാണ് ഞങ്ങൾ.
ഈ സാക്ഷിനെ നിനക്ക് പറ്റുമോ? ഇത് നീ തന്നെ നിന്റെ വാക്കിനെ സ്ഥിരപ്പെടുത്താൻ വേണ്ടി കൊണ്ടുവന്ന സാക്ഷിയാണ്. ഇതാരാണ്? അന്റെ ഷെയ്ഖിന്റെ തന്ത അല്ലേ? കാരണം ഇപ്പൊ തന്ത എന്നൊക്കെ വിളിക്കുന്നത് ദിക്റാണ്. ഖുർആനിലും മഹാന്മാരായ ആളുകളും അങ്ങനെ വിളിച്ചിട്ടുണ്ട് എന്ന്. കാരണം ഇവന്റെ ആ ഗ്ലോബൽ ഹംക്കുണ്ടല്ലോ, ആ ഗ്ലോബൽ അർദ്ധനഗ്നരായ പെണ്ണുങ്ങളുടെ ഇടയിലൂടെ തന്റെ ഭാര്യയെ മുടിയും കാണിച്ച് ഔറത്തും കാണിച്ച് ഒക്കെ പ്രദർശിപ്പിച്ച ഒരു കാഴ്ച വസ്തുവാക്കി നടന്ന ജാഹിലി, ആ ജാഹിലി എ പി ഉസ്താദിനെ തെമ്മാടിത്തരങ്ങൾ പറയുന്ന കൂട്ടത്തിൽ വിളിച്ച പേരാണ് തന്ത എന്നുള്ളത്. അപ്പൊ അതിനവൻ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് മഹാന്മാരുടെ ഇബാറത്തുകൾ വായിച്ച് അത് തന്ത എന്ന് വിളിക്കുന്നതിന് കുഴപ്പമില്ലാന്ന്. അപ്പൊ പിന്നെ അന്റെ ഷെയ്ഖിന്റെ തന്തരെ പറയുന്നതിന് വാപ്പാന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇതാ എന്റെ സാക്ഷിയായിട്ട് ഇയാൾ വിശ്വസ്തനാണോ? അന്റെ ഷെയ്ഖിന്റെ തന്തയെ നിനക്ക് വിശ്വസിക്കാൻ പറ്റുമോ? മറുപടി പറ. നേരിട്ട് മടവൂർ ശൈഖുനയുടെ അടുത്ത് എൺപത്തൊമ്പതിന്റെ കാലത്ത് ഞാൻ എവിടെ നിൽക്കണം, ശംസുൽ ഉലമയുടെ ത്വരീഖത്ത് സ്വീകരിക്കണോ അത് അപ്പുറത്ത് എ പി ഉസ്താദും താജുൽ ഉലമയുടെ കൂടെ നിൽക്കണോ എന്ന് ചോദിച്ചപ്പോ കിടക്കുകയായിരുന്ന മടവൂർ ശൈഖുന വളരെ ഗൗരവത്തോടു കൂടി എണീറ്റ് നിന്ന്, അത് നിങ്ങൾ ഹക്ക് പറയാൻ ഞാൻ എ പി ഉസ്താദിനെയും താജുൽ ഉലമ ഉള്ളാൾ തങ്ങളെയും ഏൽപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾ അവരുടെ കൂടെ കൂടിക്കൊള്ളണം എന്ന് നിർദ്ദേശം കൊടുത്തത് ആരാണ്? മടവൂർ ശൈഖുനയാണ്. അതനുസരിച്ചുകൊണ്ട് ഞങ്ങൾ എ പി ഉസ്താദിന്റെയും താജുൽ ഉലമ ഉള്ളാൾ തങ്ങളുടെയും കൂടെ നിന്നു. ഈ നിർദ്ദേശം കൊടുത്തത് ആരാ? മടവൂർ ശൈഖുന. ഇന്ന് ഈ നിർദ്ദേശത്തിനെതിരെ സംസാരിക്കുന്നത് ആരാ? നിന്റെ സംസാരിക്കുമ്പോൾ ഈ ബാക്കിൽ ഇരിക്കുന്നുണ്ടല്ലോ ഈ തന്ത. ഒന്ന് ഈ തന്തക്കെങ്കിലും പറഞ്ഞൂടെ? എന്നോട് മടവൂർ ശൈഖുന നേരിട്ട് പറഞ്ഞതാണ്. ഈ തരം ജഹാലത്തുകൾ വിളിച്ചു പറയില്ല. കാരണം അത് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് പുറത്താക്കും മോനെ. ആലോചിച്ച് നോക്കി. രണ്ടാമത്തെ സാക്ഷി, ഇയാളെ വിശ്വസിക്കാൻ പറ്റുമോ? നീ തന്നെ നിന്റെ പ്രചരണത്തിന് നീ പറഞ്ഞ കാര്യത്തിന് വിശ്വസ്തനാണ് എന്ന് പറഞ്ഞ് നീ തന്നെ കൊണ്ടുവന്ന സാക്ഷിയാണ്. പിന്നെ ലോകം നിയന്ത്രിക്കുന്ന ആളുടെ തന്തയും തള്ളാൻ പറ്റൂല. രണ്ടാമത്തെ സാക്ഷി. ഇനി മൂന്നാമത്തവൻ
എന്റെ വാപ്പ അതേപോലെ കുറച്ച് പ്രധാനപ്പെട്ടവരുടെ സുഹൃത്തുക്കളൊക്കെ അന്നത്തെ കാലത്ത് ശൈഖുനാന്റെ അടുത്ത് ചെന്നപ്പം ഇങ്ങനെ ഇങ്ങനെ പ്രശ്നം ഉണ്ടായല്ലോ. ശൈഖുന പറഞ്ഞത് ദീനിന്റെ കാര്യം നോക്കാൻ ഏപ്പിനെയും കുഞ്ഞിക്കോയ തങ്ങളെയും ഏൽപ്പിച്ചിട്ടുണ്ട്, അവരോടൊപ്പം കൂടിക്കോളൂ. ശൈഖുന ഖുത്ബുൽ ആലം ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകൾ നേരിട്ട് പറഞ്ഞ ഒരുപാട് ആളുകൾ എന്താണ് അവരോടൊപ്പം കൂടിക്കോളൂ എന്ന് ശൈഖുന ഈ രണ്ട് വ്യക്തികളിലേക്ക് ഇശാറത്താക്കി പറയാൻ കാരണം സുന്നത്ത് ജമാഅത്തിലുള്ള അവരെ പൂർണ്ണമായ ബോധം, ഒരുത്തനെയും പേടിക്കാതെ സുന്നത്ത് ജമാഅത്ത് ശക്തിയായി തുറന്നു പറയുന്ന ആ ഒരു വലിയ സ്വഭാവം മഹാനായ താജുൽ ഉലമയിൽ കണ്ടതാണ് ഖുത്ബുൽ ആലം നമുക്ക് അവരിലേക്ക് ഇശാറത്താക്കി തന്നത്. മഹാനായ സുൽത്താനുൽ ഉലമ ശൈഖുന ഖമറുൽ ഉലമ ഉസ്താദിൽ കണ്ടതാണ് അവരിലേക്ക് നമുക്ക് ഇശാറത്താക്കി പറഞ്ഞു തന്നത്. നമുക്ക് അവർ പഠിപ്പിച്ചു തന്ന ആ കർശന നിലപാട്.
മൂന്നാമത്തെ സാക്ഷി എങ്ങനെയുണ്ട്? ഉഷാറല്ലേ ആള്? തള്ളാൻ പറ്റുമോ? ഇവൻ വഞ്ചകനാണോ? കപടനാണോ? വിശ്വാസ വഞ്ചകനാണോ? തന്റെ അണികളെ കൊണ്ട് കളവുകൾ നിരന്തരം പറയിപ്പിക്കുകയും ചെയ്യിപ്പിക്കുകയും ആളാണോ? ആണെങ്കിൽ ആണെന്ന് പറഞ്ഞോ, നമ്മൾ ഇവനെ തള്ളാം. ഇനി അതല്ല, നിങ്ങൾ പറയുന്നത് പോലെ കുത്തുബാണ്, ഗൗത്താണ്, ലോകം നിയന്ത്രിക്കുന്നവനാണ്, ലോകം മുദബ്ബിറുല്ലാലമാണ്, സോഹിബുൽ വക്താണ്. തേങ്ങ കൊല്ലണ ചങ്ങായി ഞങ്ങൾക്ക് ഒരു ചെയ്യും മദ്കൂരല്ല ഈ നമുക്ക്. ഏഹ് ഗ്ലോബലിൽ അർദ്ധനഗ്ന പെണ്ണുങ്ങളുടെ ഇടയിലൂടെ തെണ്ടി നടക്കുന്ന ഇവൻ ആ ഇവൻ നിങ്ങൾ ഈ പറയും പോലെയുള്ള ആളാണ് നിങ്ങൾക്ക് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവനെ വിശ്വസിക്കണ്ടേ? ഇവൻ എട്ടാമത്തെ വയസ്സിൽ തന്നെ, എട്ടാമത്തെ ദിവസം തന്നെ ഇവനെ അൽക്കോമിൽ ചേർത്താണല്ലോ. ഇവനെ ഇല്ലാമും കശ്മൊക്കെ ദൈനംദിനേന ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇവിടെയാണെന്നുണ്ടെങ്കിൽ നാളെ മക്കത്ത്, ഏഹ് പിന്നെ ബഗ്ദാദിൽ അങ്ങനെയാണ്. ഇവൻ തന്നെ പ്രസംഗിച്ചതാണ്. ഇവൻ ഒരു മലക്ക് എടുത്തുകൊണ്ട് പോയി, എന്നിട്ട് നേരെ ബഗ്ദാദിൽ കൊണ്ടുവന്നിരുത്തി, അത് കഴിഞ്ഞിട്ട് റൗദയിൽ കൊണ്ടുവന്നിരുത്തി. ഒന്നര മണിക്കൂർ വീട്ടുകാരൊക്കെ തപ്പിക്കൊണ്ടിരിക്കുന്നത് ഫിസിക്കലായിട്ടാണ്, അത് സ്വപ്നത്തിലല്ലോ, ഫിസിക്കലായിട്ട് തന്നെ ഇവൻ പോയിട്ടുണ്ട് എന്ന്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്രാ മിറാജ് രാത്രി നടത്തപ്പോൾ ജിബ്രീൽ ബുറാഖ് എന്ന തേരിലേറിയ കൊണ്ടുപോയത്. ഈ ഹംക്കിന് വണ്ടിയുടെ ആവശ്യം വന്നിട്ടില്ല എന്ന് പറഞ്ഞു. ഓനെ എങ്ങനെ എടുത്താണ് കൊണ്ടുപോയതാണ്. റസൂലുള്ളാഹി മേൽക്കാണ്. ഇന്നിപ്പോ ലോകം നിയന്ത്രിച്ചുകൊണ്ടിരിക്കല്ലേ, ആ നിയന്ത്രിക്കുന്നതിന് നല്ല നിയന്ത്രണം എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഗ്ലോബൽ വില്ലേജിൽ തെണ്ടി നടന്നത്. അപ്പോഴാണ് അർദ്ധനഗ്ന മദാമമാർക്കിടയിലൂടെ ആ തുല്ലസിച്ചുകൊണ്ട് ഇവൻ നടക്കുന്ന വീഡിയോകൾ പുറത്തു വന്നത്. ഇരിക്കട്ടെ, ഇവൻ നിങ്ങൾക്ക് വിശ്വസ്തനാണോ അല്ലേ? എങ്ങനെയാണ് ഇവൻ പറയുന്നത് നോക്ക്. മടവൂർ ശൈഖുന എൺപത്തൊമ്പതിന്റെ പരിസരത്ത് ശംസുൽ ഉലമയുടെ ത്വരീഖിൽ നിൽക്കണോ, അതല്ല അപ്പുറത്ത് താജുൽ ഉലമ ഉള്ളാൾ തങ്ങളുടെ കൂടെയും എ പി ഉസ്താദിന്റെയും കൂടെ നിൽക്കണോ എന്ന് ചോദിച്ചപ്പോ സഗൗരവം മടവൂർ ശൈഖുന നിർദ്ദേശം കൊടുത്തു, നിങ്ങൾ എ പി ഉസ്താദിന്റെ കൂടെയും താജുൽ ഉലമ ഉള്ളാൾ തങ്ങളുടെയും കൂടെ കൂടിക്കോളൂ, അവരെ ഞാൻ ദീനി സംസ്ഥാപനത്തിനും പ്രചരണത്തിനും ഹക്ക് പറയാൻ ഞാൻ എ പി ഉസ്താദിനെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞത് ഈ നാടായ നാട് മൊത്തം പറഞ്ഞു നടന്ന ആളാണ്. ഈ അൽക്കൗമിലുള്ള ഈ വലിയ പറയുമ്പോൾ നിങ്ങൾ വിശ്വസിക്കണ്ടേ കുരുമക്കളെ? നിങ്ങൾ നിങ്ങൾ ഇവനെ വിശ്വസിക്കാൻ പാടുണ്ടോ? എന്നിട്ട് ഈ നമുക്ക് ചോദിക്കില്ല ഇന്നലെ ഇത് പറഞ്ഞ ആളുകൾ വിശ്വസ്തരാണോ എന്നുള്ളത് പരിശോധിക്കണം, പരിശോധിക്കണം എന്നാലേ. പക്ഷെ ഇന്ന് ഇതിലൊക്കെ നിങ്ങൾ എതിര് പറയുന്നു. ഇന്ന് അതേ ആൾ പറയുന്നു ശംസുൽ ഉലമ മഹാനാണ്, ശംസുൽ ഉലമയുടെ ത്വരീഖിലാണ് ചേരേണ്ടിയിരുന്നത്, ആ ശംസുൽ ഉലമക്കെതിരെ വ്യാജം സൃഷ്ടിച്ച ആളാണ് താജുൽ ഉലമ ഉള്ളാൾ തങ്ങളും എ പി ഉസ്താദ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്. അപ്പൊ ആ വ്യാജം നിർമ്മിക്കാൻ വേണ്ടി ഈ പറയുന്ന ഷെയ്ഖിന്റെ തന്തയോട് തന്നെ പറഞ്ഞതാരാണ്? മടവൂർ ശൈഖുന. അപ്പൊ വ്യാജം നിർമ്മിക്കാൻ വേണ്ടി നിർദ്ദേശം കൊടുത്ത ആളാണോ മടവൂർ ശൈഖുന? അപ്പൊ ഇപ്പൊ അവരത് വ്യാജം നിർമ്മിച്ചതാണ് എന്ന് പറയുമ്പോൾ സത്യത്തിൽ ഇത് നിർമ്മിക്കാൻ നിർദ്ദേശം കൊടുത്തിട്ടുള്ള മടവൂർ ശൈഖുനക്കെതിരല്ലേ ഈ ജാഹിലുകൾ ഇപ്പൊ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതല്ലേ നമ്മൾ പറയുന്നതും. ഇവർക്ക് മറുപടി പറയണോ നമ്മുടെ ഉസ്താദുമാർ? ഇവർ ഇന്ന് പറഞ്ഞതിന് നാളെ മാറ്റി പറഞ്ഞിട്ടുണ്ടാവില്ലേ? രണ്ടായിരത്തി ഇരുപത് വരെ പറഞ്ഞതിന് എന്ത് ചെയ്തു? മാറ്റി പറഞ്ഞു. അത് ജാഹിലിയ കാലഘട്ടമായിരുന്നു, അതെടുത്ത് എന്റെ അടുത്തോട്ട് വരിക തന്നെ വേണ്ടാന്ന്. അപ്പൊ രണ്ടായിരത്തി ഇരുപത് വരെയുള്ളതൊക്കെ കളവായി. ഇനി ആകുള്ളത് ഈ നാല് വർഷമാണ്. ഈ നാല് വർഷത്തിൽ തന്നെ നാലായിരം വൈരുദ്ധ്യങ്ങൾ ഇതിനോടകം പറഞ്ഞു കഴിഞ്ഞത് നമ്മൾ ചർച്ച ചെയ്ത് ചതുർവണം കഴിഞ്ഞ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ഈ തരത്തിൽ ചാടിക്കളിക്കട കുഞ്ചിരാമ എന്ന് പറയുന്നതിനനുസരിച്ച് കൊരങ്ങൻ കൊമ്പിലോട്ട് ചാടുന്നതിലും കൂടുതൽ ആദർശ വൈരുദ്ധ്യങ്ങളിൽ നിന്ന് ഒന്നിൽ നിന്ന് മറ്റൊന്നിലോട്ട് ചാടിക്കളിക്കുന്ന ഈ നമുക്കാണ് ചോദിക്കുന്നത് എന്ത്? വിശ്വസ്തരായ ആളുകളെ കൊണ്ടുവരണം. ഞങ്ങളിൽ വിശ്വസ്തരായ ആളുകൾ ഒരുപാടുണ്ട്. അത് ഞങ്ങൾ കൊണ്ടുവരാത്തത് നിങ്ങളിൽ തന്നെ നിങ്ങൾക്ക് വിശ്വാസമുള്ള ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ അവരെ നിങ്ങൾ തള്ളാൻ പറ്റൂലല്ലോ. അങ്ങനെയാണല്ലോ വഹാബികളോട് സംവാദം മുഖാമുഖോ ഖണ്ഡനോ നടത്തുമ്പോൾ നമ്മൾ ഇബ്നു തൈമിയയോ ഇബ്നു ഖയ്യൂമിനെയൊക്കെ എടുത്തു ധരിക്കും. അതെന്തിനാ? അവർക്ക് അവർ വലിയ മഹാനാണ്, അവർ തന്നെ അവരുടെ ആദർശത്തിനെതിരെ പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ ലാജവാബാണ്, പിന്നെ അതിന് മറുപടി പറയേണ്ട, മറ്റുള്ള ഇമാമികളെ കൊണ്ട് മറുപടി പറയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് കുരുക്കളെ നൗഷാദിനോട് പറയാനുള്ളത്, ഒന്ന് നിന്റെ കണ്ണാടിയോട് മുഖത്തോട് മുഖം ചേർന്ന് നിന്നിട്ട് ചോദിക്കണം, എനിക്ക് എന്നെ വിശ്വസിക്കാൻ പറ്റുമോ എന്ന്. ഇല്ല എന്നുള്ള ഉത്തരം നിനക്ക് കിട്ടും. എന്നിട്ട് അത് നാളെ നാളെ മറുപടി പറഞ്ഞോ. അല്ലെങ്കിൽ നിന്റെ ഷെയ്ഖിനെ വിശ്വസിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ നിന്റെ ഷെയ്ഖിന്റെ തന്തയെ വിശ്വസിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഈ തന്ത എന്ന് കേൾക്കുമ്പോൾ ശ്രോതാക്കൾ വേറൊന്നും വിചാരിക്കേണ്ട. കാരണം ഇവന്റെ ഷെയ്ഖ് തന്നെ എ പി ഉസ്താദിനെ തന്ത എന്ന് വിളിച്ചതിനെ ഇന്നലകളിൽ അവൻ ന്യായീകരിച്ചു. വലിയ വലിയ കിതാബുകളിൽ അക്താബികളും കുത്തുബുമാരൊക്കെ അങ്ങനെ വിളിക്കാറുണ്ടല്ലോ. അപ്പൊ പിന്നെ ഇവർക്ക് തന്നെ തിരിയുന്ന ഭാഷയിൽ പറയാണ് ഏറ്റവും നല്ലത്. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.